Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയുടെ അവസ്ഥ കണ്ട് വല്ലാണ്ട് വിഷമിക്കുകയാണ് ശാരദാമ്മയും ശാലിനിയും. ഒടുവിൽ ശാരദാമ്മ പറയുന്നുണ്ട്, വിഷ്ണു അവളുടെ അച്ഛനാണെന്നുള്ള കാര്യം അവൾ അറിയട്ടെ, അതുപോലെ തന്നെ സത്യ വിഷ്ണുവിന്റെ മകളാണ് എന്നുള്ള കാര്യം വിഷ്ണുവും അറിയട്ടെ, എല്ലാവരും എല്ലാ സത്യവും അറിയട്ടെ എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനി ചോദിക്കും, അപ്പോ പപ്പിയോ എന്ന്. ഇവളുടെ ഡെലിവറി ഏത് ഹോസ്പിറ്റൽ, എവിടെ വെച്ച്, ഏത് സമയം, ഇതെല്ലാം പറയേണ്ടി വരില്ലേ? ഒടുവിൽ പപ്പിയുടെ കാര്യം പറയേണ്ടി വരും. വിഷ്ണുവേട്ടന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത് ആർക്കും ഒരു ദോഷവുമില്ലാതെ ഇത് എങ്ങനെ പരിഹരിക്കാമെന്നതാണ്. അങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ എന്ന് ശാലിനി പറയുന്നു. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ പപ്പിയാണെങ്കിൽ ഇതുപോലെ തന്നെ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. ശ്യാമ പപ്പിയുടെ അരികിലേക്ക് ഒരു ഗ്ലാസ് പാലുമായി വരുന്നു. ഇത് കുടിക്കാൻ പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട് എനിക്ക് വേണ്ടെന്ന്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ശ്യാമ നിർബന്ധിച്ച് കൊടുക്കുന്നു. സത്യയുടെ കാര്യം ഓർത്തിട്ടാണ്, അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അവൾ അവൾക്കൊരു സങ്കടം വരുമ്പോൾ ഞാനല്ലാതെ വേറെ ആരാ കൂടെ സങ്കടപ്പെടാനുള്ളത് എന്നൊക്കെ പപ്പി മനസ്സിൽ പപ്പി പറയുമ്പോൾ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ സങ്കടം വന്നില്ലെങ്കിലേ ഉള്ളൂ മക്കളെ അത്ഭുതം. രണ്ടുപേരും ഒരമ്മയുടെ മക്കളല്ലേ, രണ്ടുപേരിൽ ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ മറ്റൊരാളാണ് അത് പരിഹരിക്കേണ്ടത്. ഒരു തരത്തിൽ പപ്പിയെ സമാധാനിപ്പിക്കുകയാണ് ശ്യാമ. സത്യയെ സഹായിക്കാൻ എന്താ ഒരു മാർഗമെന്ന് ചോദിക്കുന്നു. ഈ സമയം വിഷ്ണു അവിടേക്ക് വരുന്നു. പപ്പിക്കൊരു സമ്മാനവുമായിട്ടാണ് വിഷ്ണുവിന്റെ വരവ്. പപ്പി വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് വിഷ്ണു കാര്യം തിരക്കുകയാണ്. ആദ്യമൊന്നും പപ്പിയൊന്നും പറയുന്നില്ല. പപ്പിമോളുടെ വഴക്ക് മാറാൻ വിഷ്ണു അച്ഛനൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ ഫോൺ പപ്പിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ പപ്പി അത് വാങ്ങിക്കുന്നുണ്ട്. ഇത് ഗെയിം കളിക്കാനല്ല, ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയുള്ളതാണ്. സിം അടക്കമുണ്ട് ഇതിൽ. പഠിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ഇത് തിരിച്ചു വാങ്ങിക്കുമെന്ന് വിഷ്ണു. അത് ഞാൻ പഠിച്ചോളാം എന്റെ ചക്കര വിഷ്ണു അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനൊരു ചുംബനം കൊടുക്കുകയാണ് പപ്പി. ഞാൻ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി വിശദമായിട്ടൊന്ന് പഠിക്കട്ടെ, ശരിയെന്ന് പറഞ്ഞ് പപ്പി പോകുന്നു. അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ, ഞാൻ ഫോൺ കൊണ്ടുവരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ലെന്നൊക്കെ വിഷ്ണു പറയുന്നു. അവളൊന്ന് ചിരിച്ചു കണ്ടത് ഇപ്പോഴാണ് വിഷ്ണു ഏട്ടാ, ഇതുവരെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു എന്ന് ശ്യാമ പറയുമ്പോൾ ഇത്രമാത്രം സങ്കടപ്പെടാൻ അവൾക്ക് എന്ത് പറ്റിയെന്ന് വിഷ്ണു പറയുന്നുണ്ട്. സത്യ അവിടെ സുഖമില്ലാതിരിക്കുകയാണ്. അച്ഛനെ കാണണമെന്നുള്ള വാശിയിലാണ്. പട്ടിണി ഇരുന്ന് വാശി കാണിച്ച് സത്യമോളാകെ തളർന്നു. അവളുടെ കുഞ്ഞു മനസ്സിൽ അച്ഛനെ കാണണമെന്നുള്ള ആഗ്രഹം എങ്ങനെയോ ഉണ്ടായി. ആശുപത്രിയിൽ കൊണ്ടുപോയ ഡോക്ടർ പറഞ്ഞത് സത്യയുടെ അസുഖം മാറണമെങ്കിൽ സത്യയുടെ അച്ഛൻ വരണമെന്നാ. ഞാനിപ്പോ തന്നെ സത്യയെ കാണാൻ പോവാണ്, ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റൽ. സത്യമോളെ ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്ന അത്ര ആശ്വസിപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് വിഷ്ണു അവിടുന്ന് പോകുന്നു. അങ്ങനെയെങ്കിലും ആ കുരുന്ന മനസ്സിന്റെ സങ്കടമൊന്ന് മാറട്ടെ എന്ന് ശ്യാമ. ഇതേസമയം പപ്പി ആ ഫോൺ എങ്ങനെയെങ്കിലും ശരിയാക്കാൻ നോക്കുന്നു. വിഷ്ണു ആണെങ്കിൽ അങ്ങോട്ട് പോകുന്നുണ്ട്. വിഷ്ണു അച്ഛാ എങ്ങോട്ടാ പോകുന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോൾ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നു. ഇതേ സമയം പപ്പി വിഷ്ണു ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. പല ശബ്ദത്തിലും ഇതിൽ ഒരു ആപ്പുണ്ട്, പല ശബ്ദത്തോടെയും അത് സംസാരിക്കാം എന്നൊക്കെയുള്ള വിഷ്ണുവിന്റെ സംസാരം. എന്തായാലും ആപ്പ് ആദ്യം ഒന്ന് സെർച്ച് ചെയ്യാം എന്ന് വിചാരിച്ച് പപ്പി ആദ്യം ആപ്പ് സെർച്ച് ചെയ്യുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി. ഇനി സത്യ വിളിക്കാം, അതിനു മുന്നേ സൗണ്ട് ഒന്ന് സെറ്റ് ചെയ്യണം. ബിഗ് ഫ്രണ്ടിന്റെ സൗണ്ട് തന്നെ ഉപയോഗിക്കാം എന്നും പപ്പി വിചാരിക്കുന്നു. അങ്ങനെ അതെല്ലാം ശരിയാക്കുകയാണ് പപ്പി. ഒന്നും അറിയാതെയാണ് വിഷ്ണു അങ്ങോട്ടേക്ക് പോകുന്നത്. പപ്പി സത്യയാണെങ്കിൽ ആകെ തകർന്നിരിക്കുകയായിരുന്നു. ആ സമയം സത്യയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഹലോ, ഇതാരാണെന്ന് ചോദിക്കുന്നു. എന്താ വേണ്ടത് എന്ന് പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോളെ വേണം. മോളെ, സത്യമോളെ, നിന്റെ അച്ഛനാണ് വിളിക്കുന്നത് എന്ന് പപ്പി വിഷ്ണുവിന്റെ വിഷ്ണുവിന്റെ സ്വരത്തിൽ സംസാരിക്കുന്നു. അത് കേട്ട പാടെ തന്നെ സത്യയ്ക്ക് വല്ലാത്തൊരു സന്തോഷമാകുന്നുണ്ട്. അച്ഛനോ എന്ന് ചോദിക്കുന്നു. എന്താ വിശ്വാസമായില്ലേ എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, സത്യമായിട്ടും ഇല്ല എന്ന്. എന്നാൽ വിശ്വസിച്ചോളൂ, ഞാൻ തന്നെയാണ് മോളുടെ അച്ഛൻ. എന്നിട്ടെന്താ സത്യമോളെ കാണാൻ ഇത്രയും നാളായിട്ട് വരാത്തത്, ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ പപ്പി സത്യ ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, ജോലി തിരക്കായിരുന്നു എന്ന്. അച്ഛന്റെ സൗണ്ടെങ്കിലും ഒന്ന് കേൾക്കാൻ പറ്റിയല്ലോ. അച്ഛന്റെ സൗണ്ടും എൻ്റെ ബിഗ് ഫ്രണ്ടിന്റെ സൗണ്ടും ഒരുപോലെ തന്നെയാണ്. ബിഗ് ഫ്രണ്ട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ സുഹൃത്താണ് അച്ഛൻ, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും എന്നൊക്കെ സത്യ പറയുമ്പോൾ പപ്പി പറയുന്നു, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മോള് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞല്ലോ. അച്ഛനെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നത്, അച്ഛൻ എന്നാ വരുന്നത് എന്ന് സത്യ പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട് ഉടനെ വരുമെന്ന്. സത്യം എന്ന് വളരെ സന്തോഷത്തോടെ സത്യ ചോദിക്കുന്നു. അതുവരെ അമ്മയെ സങ്കടപ്പെടുത്തരുത്, അമ്മ പറയുന്നത് കേൾക്കണം, നല്ല കുട്ടിയായിട്ട് നിൽക്കണം എന്നൊക്കെ പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, അതൊക്കെ കേൾക്കാം, പക്ഷെ അച്ഛനെ എനിക്കൊന്ന് കാണണം, ഒറ്റത്തവണ കണ്ടാ മതി. സത്യമോള് നന്നായി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അച്ഛൻ കമ്പനിയിൽ ലീവ് ചോദിക്കും. ലീവ് കിട്ടിയാൽ ഉടൻ തന്നെ അച്ഛൻ സത്യമോളെ കാണാനായിട്ട് വരും. വാക്കാണോ എന്ന് സത്യ ചോദിക്കുമ്പോൾ വാക്ക് എന്ന് പപ്പിയും പറയുന്നു. എന്നാൽ ഞാൻ ഭക്ഷണം കഴിക്കാം, അമ്മ പറയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്യാം എന്ന് സത്യ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ സത്യ ഫോൺ വെച്ചു. ഈശ്വര, അപ്പോ ഇന്നെന്റെ അച്ഛൻ വരുമല്ലോ എന്ന് സത്യ ഇങ്ങനെ വിചാരിക്കുമ്പോൾ പപ്പി വിചാരിക്കുന്നുണ്ട്, സത്യ പട്ടിണി കിടക്കുന്നത് കണ്ട് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണേ കണ്ണാ. ഇതേസമയം ശാരദാമ്മ വെജിറ്റബിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശാലിനി അവിടേക്ക് വന്നു. സത്യ എഴുന്നേറ്റോ എന്ന് ചോദിക്കുന്നു. എഴുന്നേറ്റെന്നാ തോന്നുന്നത്, ഞാൻ പക്ഷെ അങ്ങോട്ടേക്ക് പോയില്ല. ചെന്നാ അവള് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. പറ്റില്ല, ഞാൻ വളർന്ന ഞാനും നീയും വളർന്ന ചുറ്റുപാടിലല്ല അവള് വളർന്നിരിക്കുന്നത്. നമ്മൾ സഹിച്ചും ക്ഷമിച്ചും വളർന്നതുപോലെ നമ്മുടെ മക്കളും അങ്ങനെ വളരുമെന്ന് വിചാരിക്കരുത്. അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്, അവിടെ നമുക്ക് സ്ഥാനമില്ല. വാശി കൊണ്ട് നേടാവുന്നതൊക്കെ നേടുമെന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വാശി കൊണ്ട് നേടട്ടെ, പക്ഷേ അവൾക്കെന്തെങ്കിലും കഴിച്ചാലെന്താ, ഇങ്ങനെ വിഷം വിശപ്പ് സഹിച്ചിരുന്നാൽ ചിലപ്പോൾ അവൾക്ക് കുഴപ്പമില്ലായിരിക്കാം.
പക്ഷേ ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മുടെ അവസ്ഥ എന്താ മനസ്സിലാക്കാത്തത്? വാശിയുടെ കാര്യത്തിൽ നീയും മോശമൊന്നുമല്ല, പക്ഷേ ഇതുപോലെ നീയും അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു. അന്നും ഇന്നും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അച്ഛൻ ജീവിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോഴും ഇതുപോലെ ഒരു പോക്ക് പോയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഏതെങ്കിലും സുപ്രഭാതത്തിൽ തിരിച്ചു വരും. പട്ടിണി കിടന്ന് നട്ടം തിരിഞ്ഞൊരു കോലമായിട്ടുണ്ടാകും എന്നൊക്കെ ശാരദാമ്മ. ഇപ്പൊ എവിടെയുണ്ടെന്ന് വല്ല ഐഡിയുമുണ്ടോ എന്ന് ശാലി ചോദിക്കുന്നു. ആ, അത് വ്യക്തമായിട്ട് പറയില്ലല്ലോ. കാശിന് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കും. ഒരു ജീവിതം. മക്കളെക്കുറിച്ചുള്ള ചിന്ത അന്നും ഇന്നുമില്ല. മക്കളെ കാണണമെന്നില്ല, അച്ഛനെ കാണണമെന്ന് മക്കൾക്കുമില്ല. പക്ഷേ സത്യയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അച്ഛന്റെ സ്ഥാനം അവളുടെ മനസ്സിൽ വല്ലാണ്ട് വേരുറച്ചു പോയി. ആ തണലിൽ ജീവിക്കാൻ ആ കുഞ്ഞു മനസ്സ് വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരു സാഹചര്യം വേണം. അത് നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ സത്യയുടെ പ്രതികരണം ഏത് രീതിയിലായിരിക്കുമെന്നറിയാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം അമ്മയെന്ന് വിളിച്ച് സത്യ അവിടേക്ക് വരുന്നു. കഴിക്കാൻ എന്താണെന്ന് വെച്ചാൽ എടുത്തോ, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് സത്യ പറയുമ്പോൾ അതിശയത്തോടെ സത്യ നോക്കുകയാണ് ശാരദാമ്മയും ശാലിനിയും. എന്താ ഇങ്ങനെ നോക്കുന്നത്? എനിക്ക് വല്ലതും താന്നേ, എനിക്ക് വിശക്കുന്നു. നീ എന്താടി ഇങ്ങനെ ഇരിക്കുന്നത്? അതിന് വല്ലതും എടുത്തു കൊടുക്കുന്ന ശാരദാമ്മ. അങ്ങനെ ശാലിനി ഭക്ഷണം എടുക്കാൻ പോകുന്നു, സത്യസന്തോഷത്തോടെ കൈ കഴുകാനും. ഫോൺ സത്യ വിളിക്കാൻ മാത്രം ഓൺ ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമാകുമെന്ന് പപ്പിയും വിചാരിക്കുന്നു. ഇതേസമയം ശാലിനി സത്യയ്ക്ക് ഭക്ഷണവുമായി അവിടേക്ക് വന്നു. സത്യ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ വളരെ സന്തോഷത്തോടെ ശാലിനിയും ശാരദാമ്മയും ഇരിക്കുന്നുണ്ട്. അമ്മേ, ഞാൻ റെഡി. പിന്നെ അച്ഛൻ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു, കുറെ നേരം സംസാരിക്കുകയും ചെയ്തു എന്നൊക്കെ സത്യ പറയുമ്പോൾ തന്നെ ഞെട്ടലോടെ ഇരിക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും. ഇപ്പോൾ നല്ല ജോലി തിരക്കാ, അത് കഴിയുമ്പോൾ എന്നെ കാണാൻ വരാമെന്ന് പറഞ്ഞു എന്നെ സത്യ പറയുമ്പോൾ ശാലിനി ചോദിക്കുന്നു ഫോൺ എന്തിയെന്ന്. അങ്ങനെ ആ ഫോൺ നമ്പർ പരിശോധിക്കുകയാണ് ശാലിനി. നമ്പറില്ല, തിരിച്ചു വിളിക്കാനും പറ്റില്ല എന്ന് സത്യ പറയുമ്പോൾ അച്ഛന്റെ പേര് പറയാൻ പറയുകയാണ് ശാലിനി. അത് അമ്മയ്ക്ക് അറിയില്ലേ, എന്നോട് പറയാത്തതല്ലേ എന്ന് സത്യ തിരിച്ചു ചോദിക്കുന്നു. അച്ഛൻ വിളിച്ച സന്തോഷത്തിൽ അത് ചോദിക്കാൻ ഞാൻ മറന്നുപോയി, എന്തായാലും അച്ഛൻ വരുമല്ലോ ഇന്ന്, അപ്പോ കാണാം എന്നൊക്കെ സത്യ. ഇനിയിപ്പോ അച്ഛൻ വിളിച്ചാൽ അമ്മ അച്ഛനെ വഴക്കൊന്നും പറയരുത് കേട്ടോ, അച്ഛൻ പിന്നെ ഈ വഴിക്കേ വരത്തില്ല. ബാക്കി ഞാൻ കാർട്ടൂൺ കണ്ട് റൂമിലേക്ക് പോയി റൂമിൽ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഭക്ഷണം വാങ്ങിച്ച് മുറിയിലേക്ക് പോവുകയാണ് സത്യ. ടെൻഷൻ ആവുകയാണ് ഇപ്പോൾ ശാലിനിയും ശാരദാമ്മയും. ഇതാരായി അച്ഛനെന്ന് പറഞ്ഞ് വിളിച്ചത് എന്ന് ചോദിക്കുന്നു. അറിയില്ല, ചിലപ്പോൾ അവൾ നമ്മളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതായിരിക്കുമെന്ന് ശാലിനി. എന്നാലും അത് ആരെങ്കിലും വിളിച്ചെങ്കിൽ തന്നെ അത് ആരാണെന്ന് അറിയണ്ടേ, ഇല്ലെങ്കിൽ വലിയ കുഴപ്പമാകും. ഇനി നിന്നെ നേരത്തെ വിളിച്ച് ശല്യപ്പെടുത്തിയ ആളായിരിക്കുമോ എന്നൊക്കെ ശാരദാമ്മ. എന്തായാലും ഇനി വിളിക്കുമോ നോക്കട്ടെ, എന്നിട്ടാവാം ബാക്കി എന്നൊക്കെ ശാലിനിയും പറയുന്നുണ്ട്. ഇതേസമയം വിഷ്ണു അവിടേക്ക് വന്നോണ്ടിരിക്കുകയാണ്. സുസ്മിത ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം വിഷ്ണു അതുവഴി പോകുന്നത് സുസ്മിത കാണുന്നു. എന്തായാലും വിഷ്ണുവിന്റെ പിറകെ പോവുകയാണ് സുസ്മിതയും. ഇതെന്തോ വള്ളി കേസാണ്, പോക്ക് കണ്ടിട്ട് മൂക്കിൽ പഞ്ഞു വെച്ച് കിടക്കുമെന്നാ തോന്നുന്നത് എന്നൊക്കെ സുസ്മിത ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിന്റെ പിറകെ പോവുകയാണ് സുസ്മിത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.